എല്ലാവർക്കും സ്വാഗതം. രോഹിത്താണെങ്കിലും മദ്യപിച്ച് വന്നുകൊണ്ട് മര്യാദയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. നടക്കുന്ന സമയത്ത് വീഴാനൊക്കെ പോകുന്നുണ്ട്. എന്തായാലും മുകളിലേക്ക് അങ്ങ് കയറി പോകും. അപ്പോൾ ബബിത കൃഷ്ണമോളോട് പറയുകയാണ്, അവൾ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറയുമ്പോൾ ആ ചേച്ചിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അമ്മയാണ് ഇതിനെല്ലാം കാരണം എന്നുള്ളതെന്ന് പറയുമ്പോൾ ബബിത പറയുകയാണ്, അമ്മയുടെ കാര്യമില്ല ഞാൻ പറഞ്ഞത്, അവളുടെ കാര്യമാണ് എന്ന് പറയും കേട്ടോ. പിന്നെ അലീന ചേച്ചി ഇവിടെ വന്ന ശേഷമാണല്ലോ ഇവിടെ ബാറ് തുടങ്ങിയതും എല്ലാവരെയും കുടിപ്പിച്ച് വിടാനും തുടങ്ങിയെന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, നീ അങ്ങനെ പറയുള്ളൂ, നിനക്ക് അവൾ കൈവശം തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ അവളെ വെളുപ്പിക്കാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് കൈവശം ബാക്കിയുണ്ട് അങ്ങോട്ടേക്കും തരട്ടെ എന്ന് ചോദിക്കൂട്ടോ. അപ്പം നീ തന്നെ അങ്ങ് കഴിച്ചാൽ മതി എന്നിങ്ങനെ പറയട്ടോ, നീ എന്നിട്ട് അവളെ ഇങ്ങനെ അടിമയായിട്ട് നിന്നോ, പട്ടിയെ പോലെ പണിയെടുത്തോ എന്ന് പറഞ്ഞിട്ട് ബബിത അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ വരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനും ഡോറ് തുറന്നു കൊടുക്കും. അപ്പോൾ കൃഷ്ണമോളോട് ആ ബാഗൊക്കെ ഒന്ന് പിടിക്കാൻ പറയാണ് കേട്ടോ. അച്ഛൻ ഗേറ്റ് അടച്ചില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പോയി അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അവിടെ നിന്ന് പോകട്ടോ. അപ്പോഴേക്കും അലീനെ വിളിക്കുന്നുണ്ടായിരുന്നു ബാലേന്ദ്രനെ. വിളിച്ചിട്ട് അച്ഛൻ വീട്ടിലെത്തിയോ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ഇതാ വന്ന് കയറിയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിളിമാനൂരും ചിന്നിമോളുടെ അടുത്ത് പോയ കാര്യങ്ങളൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൂറൊക്കെ കഴിഞ്ഞു, ഇനി എന്നാ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതെന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ നാളെ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയോടുകൂടി എത്തുന്നതാണ് വിചാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അച്ഛൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല എന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിലെല്ലാം ഇരിപ്പുണ്ട്, ചോറും ചപ്പാത്തിയും ഒക്കെ ഇരിപ്പുണ്ട്, അത് കൃഷ്ണമോളോട് ഓവനിൽ വെച്ച് ചൂടാക്കി തരാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് ബാലേന്ദ്രൻ പറയും. എന്നിട്ട് അലീനയോട് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ ഹോട്ടലിൽ നിന്ന് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ മുകളിലേക്ക് പോകും. അപ്പോഴേക്കും കൃഷ്ണമോൾ ഗേറ്റൊക്കെ അടച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീന എന്താണ്ടൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. നിനക്കത് ചൂടാക്കാൻ അറിയോ, അറിയാമെങ്കിൽ മാത്രം ചൂടാക്കിയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ കയറി പോകും കേട്ടോ. പിന്നീട് കൃഷ്ണമോള് അലീനയെ വിളിക്കുന്നുണ്ടായിരുന്നു. അലീനയെ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ചേച്ചി നല്ല ഹാപ്പി ആണല്ലോ എന്ന് പറയും കേട്ടോ. അലീന അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ എന്നാ വിശേഷം എന്നിങ്ങനെ അലീന ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഹാപ്പി ഇല്ല, ഒന്നുമില്ല. പിന്നീട് രോഹിത് കുടിച്ച് വന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട, ഇത്തവണത്തേക്ക് നമുക്ക് ക്ഷമിക്കാം, അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പിന്നെ അവനെ ചോദ്യം ചെയ്യാൻ നിൽക്കും, പിന്നെ അത് അതിനേക്കാളും വലിയ കുഴപ്പമാവും, ഞാൻ വന്ന ശേഷം നമുക്ക് ഈ കാര്യം കൈകാര്യം ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. രോഹിത് കുടിച്ചൊക്കെ വന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ അലീനയ്ക്കും. പിന്നീട് ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് ഫുഡൊക്കെ എടുത്ത് ചൂടാക്കി കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. നിനക്കറിയാലോ എന്ന് ചോദിക്കും. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ചേച്ചിയല്ലേ എന്നെ അതെല്ലാം പഠിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അലീന കൃഷ്ണമോളോട് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു വെക്കും കേട്ടോ.
പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയ്ക്ക് ഇങ്ങനെ ആ ടോണി ചായൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഷെറിൻ്റെ ഭർത്താവ് ടോണിയുടെ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നിനക്ക് എവിടെ നിന്നാണ് ഈ ഫോട്ടോ കിട്ടിയതെന്ന്. അപ്പം അന്ന് ഞങ്ങൾ ടോണി ചായൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ കണ്ട ഫോട്ടോ ഒന്ന് മൊബൈലിൽ എടുത്തതാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് അവിടെ ചെന്ന് അന്വേഷിച്ച കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചല്ലോ, ആ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത്ര വരെയൊക്കെ അന്വേഷിച്ചു അല്ലേ, ഇനിയിപ്പോൾ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കാൻ ഒരു വഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു പോലീസുകാരനെ, കൈക്കൂലിയൊന്നും വാങ്ങാത്തൊരു പോലീസുകാരനെ കിട്ടിയാൽ നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ അങ്കിളിന് മാമച്ചൻ അങ്കിളിന് പരിചയം ഉണ്ടാവില്ലേ പോലീസുകാരെ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്കിളിനെ അറിയാം, ക്ലബ്ബിലെ
പോലീസുകാരൊക്കെ വരാറുണ്ട്, പക്ഷേ ഇവിടുത്തെ പോലീസുകാരല്ലല്ലോ നമുക്ക് വേണ്ടത്, പുനലൂരത്തെ അല്ലേ എന്ന് പറയും. അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ആ ടോണി ചായനെ കൊണ്ട് തന്നെ ഒരു കേസ് കൊടുപ്പിച്ചാൽ മതി. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഷെറിന് ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നും ആ കുഞ്ഞിനെ വീട്ടുകാർ മാറ്റിയപ്പോൾ ആകെ മാനസിക നില തെറ്റിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ് കൊടുപ്പിച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ആ അത് ശരിയാണല്ലോ, ചേച്ചിയുടെ ഈ ഐഡിയ കൊള്ളാം, ചേച്ചിയുടെ ഒരു ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഷെറിനെ ടോണി ഇങ്ങനെ കല്യാണം കഴിച്ച ശേഷം ഉണ്ടായ കാര്യങ്ങളും ഷെറിൻ നന്നായിട്ടാണല്ലോ ടോണിനെ സ്നേഹിക്കുകയും അതുപോലെയാണല്ലോ നോക്കിയിരുന്നത്, അതൊക്കെ ടോണി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരമ്മ കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് ഷെറിൻ ഇങ്ങനെ ടോണി ചായനെ നോക്കിയതെന്നൊക്കെ ടോണി ചായൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ കല്യാണം കഴിക്കാനൊന്നും ടോണി ചായന് പറ്റില്ല. ഇനി ടോണി ചായനും അറിയാം ഷെറിൻ ചേച്ചി നോക്കിയ പോലെ ഏതൊരു പെണ്ണും അങ്ങനെ ടോണി ചായനെ സ്നേഹിക്കില്ല നോക്കില്ല എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചതിച്ചതിലുപരി ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല വിഷമമാണ് ടോണി ചായനെ, അത് സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അലീനയും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്കും അച്ഛനെ അതുപോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ അമ്മയും ഇങ്ങനെ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അച്ഛൻ അതൊക്കെ ഇങ്ങനെ സഹിച്ചേനെ, എല്ലാം ക്ഷമിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര വിഷമത്തോടു കൂടി അച്ഛനും ഇങ്ങനെ ഉൾക്കൊള്ളാനും പറ്റില്ല, തള്ളിക്കളയാനും പറ്റില്ല, ആ ഒരു അവസ്ഥയിലല്ലേ എന്നൊക്കെ അലീനയും ഭയങ്കര വിഷമത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടീനോട്. പിന്നീട് പിറ്റേ ദിവസമാണ് രാവിലെ അങ്ങനെ കൃഷ്ണമോള് സ്കൂളിലേക്ക് പോകാനും ബാലേന്ദ്രൻ ഓഫീസിലേക്ക് പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ എന്ന്. പിന്നീട് അച്ഛനെ അവിടെ ബുൾസൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ അടുത്ത് തരണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത കോളേജിൽ പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ടായിരുന്നു അമ്മേൻ്റെ അടുത്ത് പോകണം, ഹോസ്പിറ്റലിൽ പോകണം, പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ എന്തുകൊണ്ട് അതിന് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. ആ ബബിത ഇവിടെ ഉണ്ടല്ലോ, അവളെ അടുത്ത് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് എന്തായാലും കൃഷ്ണമോൾ അവിടെ നിന്ന് പറഞ്ഞയക്കും. കൃഷ്ണമോൾ സ്കൂളിലേക്ക് പോകും കേട്ടോ. പിന്നീട് ബബിത കിച്ചണിൽ നിന്ന് ചായ എന്തോ കുടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ നിനക്കെന്താ അങ്ങനെ പഠിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിൻ്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടിട്ട് നിനക്ക് കോളേജിൽ പോകാനും പഠിക്കാനൊന്നും താല്പര്യമില്ലാത്ത പോലെയാണല്ലോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്, എനിക്കൊരു കോൺസെൻട്രേഷനും കിട്ടുന്നില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അമ്മയ്ക്ക് അച്ഛനറിയാലോ, അമ്മയുടെ ആക്സിഡൻറ്റും ഇവിടെ നടന്ന ഓരോ പ്രശ്നങ്ങളും ഒരു ദിവസം കൊല്ലപ്പള്ളിക്ക് കൊണ്ടുവന്നു, പിന്നെ അവരെന്നെ തിരിച്ചു കൊണ്ടുവിടുന്നു, പഠിക്കാനൊന്നും ഒന്നിനും ഒരിത് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഒരു പിശാച് ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ കയറിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പിശാചിനെ നിങ്ങൾ തലയ്ക്ക് മുകളിൽ കയറ്റിയിരുത്തേണ്ട കാര്യമൊന്നുമില്ല, അപ്പം ഇറക്കി വിട്ടോണമെന്ന് അറിയട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ ഞങ്ങൾ ഇറക്കി വിട്ടാലും അച്ഛൻ തിരിച്ച് വിളിച്ചു കൊണ്ടുവരില്ലോ എന്ന് പറയുമ്പോൾ അലീന പിശാചാണെന്നുള്ള ആ ഒരു തോന്നൽ ആദ്യം മാറ്റിക്കോണം, അതാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ. എന്നാൽ തന്നെ ഇവിടുത്തെ പകുതി പ്രശ്നങ്ങളും തീരും എന്നൊക്കെ പറയുമ്പോൾ ബബിതയ്ക്ക് അത് അങ്ങ് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നന്നായിട്ട് പഠിക്കണം, അമ്മയുടെ ഇങ്ങനെ ഇതിനനുസരിച്ച് തുള്ളാൻ നിൽക്കരുത്, നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ തീരുമാനിച്ചോണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ബബിതയ്ക്ക് അതൊന്നും ഇഷ്ടമാവുന്നില്ല. അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ ബാഗിലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ അടുത്തേക്ക് രേവതിക്കുട്ടി വരുന്നുണ്ടായിരുന്നു. ചേച്ചി ഇത്ര പെട്ടെന്ന് റെഡിയായോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പോകണ്ടേ, ഞാൻ രണ്ട് ദിവസമായില്ല ഇവിടുന്ന് പോന്നിട്ട്, അങ്ങനെ അച്ഛൻ വഴക്ക് പറയും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പം തന്നെ പോകണം, നാളെ പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്നിട്ട് എന്തിനാന്ന് ചോദിക്കട്ടോ, നീ കോളേജിലേക്കും പോയില്ലേ, പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് എന്തിനാന്ന് ഇങ്ങനെ അലീന ചോദിക്കുമ്പോൾ എന്നാൽ ഞാനിന്ന് ലീവ് എടുക്കാം എന്നിട്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാന്ന് പറയുമ്പോൾ ഒരുപാട് സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ഒരു കുന്നോളം സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് തീർക്കാമെന്ന് പറഞ്ഞിട്ട് എന്നാൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടീനോട് ആ തുടങ്ങിക്കോന്ന് പറയട്ടെ. ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ എന്നാ പറയാനാന്ന് പറയും. അപ്പോഴേക്കും അലീനയുടെ ഫോണിലേക്ക് മനു വിളിക്കുന്നുണ്ടായിരുന്നേ. മനുചേട്ടനാണെന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടിയാട്ടോ ഫോൺ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട് റെഡി ആയോന്ന്. അപ്പോൾ അലീന തിരിച്ചു ചോദിക്കും എങ്ങോട്ട് പോവാൻ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്നെ ഞാനല്ലേ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നത്, അപ്പോൾ നിന്നെ അവിടെ വീട്ടിൽ കൊണ്ടുവിടേണ്ട ഉത്തരവാദിത്വം എനിക്കല്ലേ, അല്ലെങ്കിൽ അങ്കിൾ എന്നോടല്ലേ ചോദിക്കുക എന്ന് പറയുമ്പോൾ അച്ഛൻ അങ്ങനെയൊക്കെ ചോദിക്കുമോ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ ആ അങ്കിളല്ലേ ആൾ ഉറപ്പായിട്ടും ചോദിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിനക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്കിളിനോട് പറഞ്ഞോളാം, ഞാൻ കാറും കൊണ്ട് ചെന്നിട്ട് അവൾ വന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ കള്ളം പറഞ്ഞ് രക്ഷപ്പെടേണ്ട, മനുവേട്ടൻ കാറും കൊണ്ടുപോകാ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതി എന്നൊക്കെ ഇങ്ങനെ മനു ആണെങ്കിലും പറയുന്നുണ്ട്. എന്തായാലും അലീന വരാമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മനു കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന അലീനയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മനുവേട്ടൻ കോള് കട്ട് ചെയ്തല്ലോ, ഞാൻ വെറുതെ പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ ആ മനുവേട്ടൻ അങ്ങ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് കൂടെ പോയിക്കോണം എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുമ്പോൾ അലീന രേവതിക്കുട്ടീനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നീ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താന്ന്. അപ്പോൾ രേവതിക്കുട്ടി പറയാണ് ഞാൻ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒന്നുമല്ലല്ലോ പറഞ്ഞത്, അതിൻ്റെ മീനിങ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞതെന്ന് പറയട്ടോ. നീ ആ പറഞ്ഞതിന് രണ്ടർത്ഥം ഉണ്ടല്ലോ എന്നിങ്ങനെ അലീന പറയുന്ന സമയത്ത് രണ്ടർത്ഥമല്ല മൂന്നർത്ഥമുണ്ട്, അങ്ങ് ആലോചിച്ച് കണ്ടുപിടിച്ചോ എന്ന് പറയട്ടോ രേവതിക്കുട്ടി. അപ്പോൾ പിന്നീട് ഇങ്ങനെ രേവതിക്കുട്ടീനെ പറയുന്നുണ്ടായിരുന്നു മനുവേട്ടൻ എന്ത് സ്നേഹമാണ് ചേച്ചീനോട്, ചേച്ചിക്ക് തിരിച്ചങ്ങോട്ട് സ്നേഹമൊന്നുമില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചാലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അലീനയ്ക്കൊന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് ഈ സംസാരം വേണ്ടാന്ന് പറയുമ്പോൾ ഓ ഇനിയിപ്പോൾ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇനിയിപ്പോൾ കുട്ടികളാവും, കല്യാണം കല്യാണം കഴിയും, കുട്ടികളാവും, വീടാവും, നമ്മളതിലൊന്നും ഇടപെടാനില്ലേ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകും കേട്ടോ. അലീനയാണെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് മനുവും അലീനയും കൂടെ നേരെ കൈതയ്ക്കൽ മാളിക വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. കടപ്പാട്ടൂരിലേക്കല്ല ആദ്യം പോകുന്നത്, കൈതയ്ക്കൽ മാളിക വീട്ടിലേക്കാണ്. അപ്പോൾ ഇവർ വന്നിങ്ങനെ കാറ് മുറ്റത്ത് നിർത്തുന്ന സമയത്ത് തന്നെ കമലയാണ് കേട്ടോ വന്ന് ഡോറ് തുറക്കുന്നത്. കമല ഇവർ രണ്ടുപേർ, അലീനയാണെങ്കിലും ഫ്രണ്ട് സീറ്റിൽ നിന്നാണല്ലോ, അലീ മനുവിൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണല്ലോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് കമലയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. മനു ആണെങ്കിലും നല്ല കൂളായിട്ടാണ് കേട്ടോ അലീനയും കൊണ്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മനു ആണെങ്കിൽ കമലേനോട് പറയുന്നുണ്ടായിരുന്നു അലീനേൻ്റെയും മനുവിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കമലയാണെങ്കിൽ അലീനേനെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ തടഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട് അങ്ങനെയാകുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേറെ വീടെടുത്ത് മാറേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുന്നു കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്തായാലും പിന്നീട് അലീനേനെ കടപ്പാട്ടൂരിൽ തന്നെ മനു കൊണ്ടുവിടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ കാറിൽ വെച്ചിട്ട് തന്നെ അലീനയ്ക്ക് കൈ കൊടുക്കുകയും അതുപോലെ തന്നെ മനു ആണെങ്കിൽ മനുവിൻ്റെ കയ്യിലൊരു ഉമ്മ വെച്ചിട്ട് അലീനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.